ഹായ്, അസ്സലാമു അലൈക്കും, welcome to Lovely Fashion. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല അടിപൊളി റോംബർ, ഇറാനി, പിന്നെ നീലത്തിൽ വരുന്ന ഒരുപാട് വെറൈറ്റി വെറൈറ്റി ടോപ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യട്ടോ. നല്ല ക്വാളിറ്റിയിലായിട്ടാണ്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ നമ്പർ നിങ്ങൾ സേവ് ചെയ്യൊന്നും വേണ്ട. ജസ്റ്റ് കമന്റ് ബോക്സ് പോവാടെ ഫസ്റ്റത്തെ കമന്റ് ആയിട്ട് ഞങ്ങളുടെ വാട്സപ്പിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് തൊട്ടാൽ മതി, നേരിട്ട് ഞങ്ങളുടെ വാട്സപ്പ് പേജിലേക്ക് എത്തും. അപ്പോൾ ഇന്ന് ഫസ്റ്റ് തന്നെ ഇതുപോലെ നല്ലൊരു അടിപൊളി റോംബറാണ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഏകദേശം ഒരു സ്മാൾ, മീഡിയം, ലാർജ് വർക്കൊക്കെ ചൂസ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നർ ആണെങ്കിലും ഔട്ടർ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് വരുന്നത്. നെക്കിന്റെ ഈ പോർഷനൊക്കെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. ഫുൾ ലെങ്ത്തിലാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ ഇന്നർ സെപ്പറേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്യാം. ബാക്ക് സൈഡ് വരുന്നത് ഈ രീതിയിലാണ്. നല്ല ക്വാളിറ്റിയിലായിട്ടാണ് കേട്ടോ, ആരും മിസ് ചെയ്യേണ്ട. വെറും 990 മാത്രമാണ് പ്രൈസ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കുറച്ചും കൂടെ ഒന്ന് കൂടുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് കളക്ഷനിലേക്ക് പോകാം. ഇതുപോലെ നല്ലൊരു അടിപൊളി റോംബർ തന്നെയുണ്ട്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഏകദേശം ഒരു XXL-കാർക്ക് വരെയൊക്കെ ചൂസ് ചെയ്യാൻ ഒരു 45 46 ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടും പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നർ സെപ്പറേറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്യാം. ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 945 മാത്രമാണ്. നല്ല അടിപൊളിയായിട്ടാണ്, നല്ല ക്വാളിറ്റിയിലായിട്ടാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് കളക്ഷൻ കാണാം. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഇതുപോലെ നീലത്തിൽ വരുന്ന നല്ലൊരു അടിപൊളി ടോപ്പാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് വരുന്നത്. കോർണക്കിലാണ് വരുന്നത്. താഴെ ഇതുപോലെ ഫുള്ളായിട്ട് ബട്ടൺ വരുന്നുണ്ട്. ഈ രണ്ട് ബട്ടൺ മാത്രമേ ഓപ്പൺ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ടോപ്പിന്റെ ഈ ഒരു പോർഷൻ മുതൽ ഓപ്പണിംഗ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് കട്ടിംഗ് ഒക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഏകദേശം ഒരു XXL-കാർക്ക് വരെയൊക്കെ ചൂസ് ചെയ്യാം. പിന്നെ ലെങ്ത് വരുന്നത് 37 ഇഞ്ചാണ്. പിന്നെ സ്ലീവ് ഒക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. 19 ഇഞ്ചാണ് സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഈ രീതിയിലാണ്, കട്ടിംഗ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 590 മാത്രമാണ്. നല്ലൊരു അടിപൊളി ഓഫറിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഈ റേറ്റും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഇതിന്റെ രണ്ട് ചേഞ്ചും കൂടെ വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. ഇതുപോലെ നല്ല ഭംഗിയിലൊരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് അപ്പൊ നെക്സ്റ്റ് വരുന്നത്. അപ്പൊ ഇതുപോലെ നീ ലെങ്ത്തിൽ വരുന്ന ടോപ്പൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് പേര് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ. നല്ല ക്വാളിറ്റിയിലായിട്ടാണ്. മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ഓഫറിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഈ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 590 മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ കോർണക്കിലാണ് വരുന്നത്. താഴെ ഫുൾ ബട്ടൺ വരുന്നുണ്ട്. ഈ ഫസ്റ്റ് രണ്ട് ബട്ടൺ മാത്രമേ ഓപ്പൺ ചെയ്യാൻ കഴിയുള്ളൂ. ഏകദേശം ഒരു XXL-കാർക്ക് വരെയൊക്കെ ചൂസ് ചെയ്യട്ടോ. 37 ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവ് ഒക്കെ ഇതുപോലെ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയിലാണ്.
ഇതുപോലെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. ഇപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിൽ തന്നെ ഒരു ചേഞ്ചും കൂടെ വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. ഈ ഒരു കളറിലാണ് അപ്പൊ ഇതിൽ ലാസ്റ്റ് ചേഞ്ച് വരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒക്കെ നല്ല അടിപൊളി കളറിലാണ് വരുന്നത്. അപ്പൊ പാറ്റേൺ ഒക്കെ വരുന്നത് സെയിം തന്നെയുണ്ട്. ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നത് സെയിം തന്നെയാണ്. ഏകദേശം ഒരു XXL വരെയൊക്കെ ചൂസ് ചെയ്യാം. 37 ഇഞ്ച് തന്നെയാണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവ് ഒക്കെ ഇതുപോലെ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കട്ടിങ്ങിലാണ് ടോപ്പൊക്കെ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും 590 തന്നെയാണ്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. ഇതുപോലെ നീ ലെങ്ത്തിൽ വരുന്ന നല്ലൊരു അടിപൊളി ഷർട്ടാണ്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണാണ് വരുന്നത്. കോർണക്കിലാണ് വരുന്നത്. താഴെ ഫുൾ ബട്ടൺ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ കഴിയും. ഒരു അപ്പ് ആൻഡ് ഡൗൺ മോഡലിലാണ് ഷർട്ട് വരുന്നത്. ഫ്രണ്ട് സൈഡിന്റെ ലെങ്ത് വരുന്നത് 35 36 ഇഞ്ചും ബാക്ക് സൈഡിന്റെ ലെങ്ത് വരുന്നത് 41 ഇഞ്ചുമാണ് കേട്ടോ. പിന്നെ സ്ലീവ് ഒക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഫുൾ സ്ലീവിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. ചെറുതായിട്ടൊരു വെൽവെറ്റ് ടച്ച് ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. വെൽവെറ്റിലല്ല. ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഫ്രീ സൈസിലാണ്. ഏകദേശം ഒരു XXL വരെയൊക്കെ ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 765 മാത്രമാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലായിട്ടാണ്, നല്ല അടിപൊളിയായിട്ടാണ്. അപ്പൊ ഇതിന് ഒരു ചേഞ്ചും കൂടെ വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. അപ്പൊ ഈ ഒരു കളറിലാണ് ഇതിന്റെ ചേഞ്ച് വരുന്നത്. കോർണക്കിൽ തന്നെയാണ് വരുന്നത്. താഴെ ഫുൾ ബട്ടൺ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നതും ഫ്രീ സൈസിൽ തന്നെയാണ്. ഏകദേശം XXL വരെയൊക്കെ ചൂസ് ചെയ്യാം. അപ്പ് ആൻഡ് ഡൗൺ മോഡൽ തന്നെയാണ് ഷർട്ട് വരുന്നത്. പിന്നെ സ്ലീവ് ഒക്കെ വരുന്നത് സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഈ രീതിയിലാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നതും 765 തന്നെയാണ്. അപ്പൊ ഏതാ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കുറച്ചും കൂടെ ഒന്ന് കൂടുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ രണ്ടോ മൂന്നോ ഐറ്റമൊക്കെ നിങ്ങൾ ഒപ്പം പർച്ചേസ് ചെയ്യണമെങ്കിലും ഒരൊറ്റ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പൊ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ വേറെ എവിടെയും പോയി പിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. മാക്സിമം 4 വർക്കിംഗ് ഡേയ്സ് ആണ് ഞങ്ങൾ ഡെലിവറി പീരീഡ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് കാണാം. ഇതുപോലെ നല്ല ഭംഗിയിൽ നീലത്തിൽ വരുന്ന നല്ലൊരു അടിപൊളി ടോപ്പ് തന്നെയുണ്ട്. അപ്പൊ നെക്സ്റ്റ് ആയിട്ടും ഇതുപോലെ കോർണക്കാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ നല്ല ഭംഗിയിൽ സിപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുപോലെ ടൈ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഫ്രീ സൈസിലാണ്. ഏകദേശം ഒരു XL വരെയൊക്കെ ചൂസ് ചെയ്യാം. 36 ഇഞ്ചാണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണാണ് വരുന്നത്. ഫുൾ സ്ലീവിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഈ രീതിയിലാണ്.
അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും 590 തന്നെയാണ്. ഇതിലൊരു ചേഞ്ചും കൂടെ വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. ഇതുപോലെ നല്ല ഭംഗിയിലൊരു ഡാർക്ക് പീക്കോക്ക് ബ്ലൂ കളറിലാണ് അപ്പൊ ഇതിന്റെ ചേഞ്ച് വരുന്നത്. അപ്പൊ രണ്ടും നല്ല അടിപൊളി കളറിലാണ് വരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ കോളർ നെക്കിലാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് നല്ല ഭംഗിയിലൊരു സിബൊക്കെ വരുന്നുണ്ട്, ഓപ്പണബിൾ ആണ്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഫ്രീ സൈസിൽ തന്നെയാണ്. ഏകദേശം ഒരു ലാർജുകാർക്ക് വരെയൊക്കെ ചൂസ് ചെയ്യാം. 36 ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ നല്ല ഭംഗിയിലൊരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്, ഫുൾ സ്ലീവിലാണ് വരുന്നത്. പിന്നെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുപോലെ ഒരു ടൈ ഒക്കെ വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് 590 തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് കളക്ഷൻ കാണാം. ഇതുപോലെ നല്ല ഭംഗിയിലൊരു ടോപ്പാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഭംഗിയിലൊരു പാറ്റേണാണ് വരുന്നത്. ചൈനീസ് കോളറിലാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ബട്ടൺ വരുന്നുണ്ട്, ഓപ്പണബിൾ ആണ്. പിന്നെ മുകളിലായിട്ട് ഇതുപോലെ ഒരു ഓവർ കോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. കോട്ടാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ബട്ടണൊക്കെ വരുന്നുണ്ട്, ഓപ്പണബിൾ തന്നെയാണ്. അപ്പോൾ ഒരു സ്മാള് മീഡിയം ഇവർക്കൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഓപ്പൺ ചെയ്തും വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ കോട്ടിന്റെ ഈ ഒരു പോർഷൻ മാത്രം ഷോൾഡർ ആയിട്ട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. നല്ലൊരു അടിപൊളി സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നതും വെറും 590 മാത്രമാണ്. നല്ല അടിപൊളി ഓഫറുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യട്ടോ.